എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഓണമെല്ലാം കഴിഞ്ഞ് ജോലിക്കൊക്കെ പോയി തുടങ്ങിയില്ലേ എല്ലാവരും? കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി. വീണ്ടും ഒരു വിഷമത്തിൻ്റെയും മടിയുടെയൊക്കെ സമയമായിരിക്കും അല്ലേ? പക്ഷെ നമുക്ക് കാത്തിരിക്കാം, പുതിയ പുതിയ ആഘോഷങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം അല്ലേ? അപ്പം ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്, ഞാൻ വളരെ ആഗ്രഹിച്ച രണ്ട് കാര്യങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അത് നിങ്ങളെ കാണിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് കാണാം. കുറേ നാളായില്ലേ ചെടികളൊക്കെ കണ്ടിട്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും, അയ്യോ ചേച്ചി ആമസോൺ വനത്തിലാണോ താമസിക്കണേന്ന്. കണ്ടോ, എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ചുറ്റുപാടും കാണുന്നത് ഇങ്ങനെയാണ്. പൂച്ചമുത്ത് എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. അത് പണ്ട് മാല കോർക്കാനായിട്ട് എടുക്കും. കാട് പിടിച്ച് വളരും അത്. മഴക്കാലം കഴിഞ്ഞാൽ അതെല്ലാം പോവും, ഉണങ്ങി പോവും. പിന്നെ വിത്ത് വീണ് മുളയ്ക്കും. പുറകിൽ പുഴയാണ്. ചുറ്റും വീടൊന്നും പണിയാനായിട്ട് സാങ്ഷൻ കിട്ടില്ല. കാരണം പുഴയായതുകൊണ്ട് ആർക്കും വീടൊന്നും പണിയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ആൾക്കാരുടെ സ്ഥലങ്ങളൊക്കെ അങ്ങനെ വെറുതെ കിടക്കാണ്. നിറയെ പാമ്പും ഉടുമ്പ് അങ്ങനെ കുറേ ക്ഷുദ്രജീവികളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കാണ്. അവർക്കും ജീവിക്കണ്ടേ? അപ്പൊ അവരും ജീവിക്കട്ടെ അല്ലേ അവിടെ. ഞാൻ ടെറസിന്റെ മുകളിലേക്ക് ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്ക് തുണി നനച്ചിടാനായിട്ട് വേറെ സ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഓണത്തിനൊരു ഷീറ്റ് വാങ്ങിച്ച് അങ്ങനെ അങ്ങോട്ട് കെട്ടി. പുഴ അടുത്തുള്ളത് കൊണ്ട് വലിയ കാറ്റാണ്. അപ്പൊ കാറ്റ് പിടിച്ച് ഷീറ്റ് കീറാതിരിക്കാൻ പ്രേംചേട്ടൻ കണ്ടൊരു സൂത്രമാണ് കേട്ടോ. കയറിങ്ങനെ അതിന്റെ മേളിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ടൊക്കെ ചുറ്റി കെട്ടി വെച്ചു. അത് പ്രേംചേട്ടന്റെ സൂത്രമാണ് കേട്ടോ. അതെനിക്ക് വലിയ സന്തോഷമായിട്ട് തോന്നിയുണ്ട്. അല്ലെങ്കിൽ എല്ലാ ഷീറ്റും കീറിപ്പോവും. ബാക്കിലൊരു ഷീറ്റ് കെട്ടിയിട്ട് നേരത്തെ കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു സൂത്രം കണ്ടുപിടിച്ചതാണിത്. അപ്പൊ ഇവ സുഖമായിട്ട് തുണിയെല്ലാം നനച്ചിടാൻ പറ്റും. നമ്മൾ റെന്റിന് താമസിക്കുന്നതുകൊണ്ട് ഷീറ്റൊന്നും ഇടാൻ നമുക്ക് സ്വന്തമായിട്ട് ഇടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് എൻ്റെ കൂടെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നടക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോയാലും wherever you go I am there എന്നും പറഞ്ഞ് അവൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഇത് കാണുമ്പോൾ പുഴയാന്ന് നിങ്ങൾക്ക് തോന്നണില്ല, ഒരു കാടാന്ന് തോന്നൂലേ, പക്ഷെ പുഴയാണ്. ഓളപ്പായൽ നിറഞ്ഞ് പുഴ അങ്ങനെ വെള്ളം കാണാതെ കിടക്കാണ് കേട്ടോ. മീനുകൾക്കൊക്കെ സങ്കടമായിരിക്കും. എന്താ ചെയ്യാ, ഗവൺമെന്റ് അതിനുവേണ്ടി ഒന്നും ചെയ്യണില്ല. ഒരാൾ എൻ്റെ അടുത്ത് വന്ന് എന്നെ ഒന്ന് ശ്രദ്ധിക്കൂ, എന്നെയും കൂടി ക്യാമറയിലാക്കൂ, എന്നെ കണ്ടില്ലേ എന്നൊരു പുഴു കിടന്ന് തുള്ളി കളിക്കണ പോലെ, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു എന്ന് പറഞ്ഞ പോലെ തുള്ളി കളിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് അവളെ ശ്രദ്ധിക്കണം, അതിനു വേണ്ടിയിട്ട് അവളങ്ങനെ തുള്ളി കളിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ താഴത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ടെറസിന്റെ മുകളിൽ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ എന്താ ഒരു കൊന്തവാഴന്നോ അങ്ങനെ പറയുന്നൊരു ചെടിയുണ്ടല്ലോ, അതിൽ പൂവുണ്ടായിട്ടുണ്ട്. ഞാൻ ടെറസിന്റെ മുകളിലേക്ക് വെള്ളം ഒഴിക്കാൻ കയറാറില്ല കേട്ടോ, പ്രേംചേട്ടനാണ് ഒഴിക്കാറ്. കുറച്ച് ചെടികളെ വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ താഴത്ത് തന്നെയാണ്. എനിക്ക് ടെറസിന്റെ മുകളിൽ ചെടി വെക്കണ അത്ര ഇഷ്ടമില്ല. കാരണം ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ വളമിടാനും ഒക്കെ, മുകളിലേക്കൊക്കെ പോകണം. നല്ല വെയിൽ കൊണ്ടാൽ ചിലപ്പോൾ വാടിപ്പോവും. ചെടികളൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പതുക്കെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. നമുക്കിനി ചെടികളുടെ സംരക്ഷണമൊക്കെ തുടങ്ങണം. ഇപ്പം മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടല്ലോ. ഞാൻ കുറച്ച് മുട്ടത്തോട് നല്ലോണം പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാ ചെടികൾക്കും ഒന്ന് ഇട്ട് കൊടുത്തു. പൂക്കളുണ്ടാവുന്ന ചെടികൾക്കാണ് കേട്ടോ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ മൈസൂർ ജമന്തിയാണത്. അത് എല്ലാം പോയിട്ടൊരു ചെറിയ കഷ്ണം മാത്രമേ, മഴയത്തൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അത്രയ്ക്കും വലിയ മഴയായിരുന്നല്ലോ. ചെമ്പരത്തിയുടെ ഇലകളെല്ലാം വന്ന് നമ്മുടെ പുഴുക്കുട്ടന്മാരൊക്കെ വന്ന് കടിച്ചു തിന്ന് തീർത്തിട്ടുണ്ട്. അവർക്കും തിന്നണ്ടേ ഭക്ഷണം എന്നാണ് അവർ പറയണത്. ഞങ്ങൾക്കും ഭക്ഷണം വേണ്ടേ? ചെമ്പരത്തിയാണെന്നോ പുല്ലാണെന്നോ ഒന്നും അവർക്കറിയില്ലല്ലോ. അവരതൊക്കെ വന്ന് കുറെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. വേറെ ചട്ടിയിലേക്കൊക്കെ ഞാൻ മാറ്റി നട്ടതാണ് കേട്ടോ. ഇത് നമ്മുടെ മഞ്ഞ റോസാണ്. ഇതിൽ നല്ല പൂക്കളൊക്കെ ഉണ്ടായി. ഇത് വെള്ള റോസാണ്. നമ്മുടെ മഞ്ഞ റോസിൽ നല്ല പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. വെള്ള റോസിലും ഇപ്പൊ പൂവുണ്ടായിട്ടുണ്ട്.
അതെല്ലാം നന്നായിട്ടൊന്ന് നമ്മൾ എന്ത് വളം ഇടുമ്പോഴും നന്നായിട്ട് അതിൻ്റെ കടവശം ഇളക്കി കൊടുക്കണം. വേരുകളൊന്നും പൊട്ടിപ്പോവാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് വളം ചെടിയിലേക്ക് ചേരുള്ളൂ. നമ്മുടെ സുന്ദരി ചെടിയുടെ കമ്പൊക്കെ ഞാൻ മുറിച്ച് നട്ട് എല്ലാം പിടിച്ചിട്ടുണ്ട്. ഓർക്കിഡിൽ പൂക്കളും മുട്ടുകളും വന്നിട്ടുണ്ട്. എന്ത് കളറാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. നേരത്തെ ഇതിൽ പൂ ഉണ്ടായിട്ടുള്ളതാണ്, ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മഞ്ഞ റോസ്. ഇതിൽ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടായപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിനും ഞാൻ കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ടു. അല്ല, എല്ലുപൊടിയല്ല, മുട്ടത്തൊണ്ട്. എല്ലുപൊടിയൊക്കെ തീർന്നിരിക്കുകയാണ്, എല്ലാം വാങ്ങിക്കണം. അതാണ് പെട്ടെന്ന് ആലോചിച്ചപ്പോൾ എല്ലുപൊടി എന്ന് പറഞ്ഞത്. ഈ പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. പേരൊന്നും അറിഞ്ഞുകൂടാ. പേരറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങളുടെ കമന്റ് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. പക്ഷേ എല്ലാവരും ഷോർട്ട് വീഡിയോ മാത്രമേ കാണാറുള്ളൂ, ലോങ് വീഡിയോ അങ്ങനെ അധികം ആൾക്കാർ കാണണേ ഇല്ല. ചെത്തിയിൽ പൂക്കളെല്ലാം തീർന്നു, ഇനി അതെല്ലാം ഒന്ന് വെട്ടിക്കൊടുക്കണം. ധാരാളം മുട്ടുകൾ വീണ്ടും വരുന്നുണ്ട്. ഈ ചെത്തിയെ മാത്രം പുഴുക്കൾ അങ്ങനെ ആക്രമിച്ചിട്ടില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. കറിവേപ്പ് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ കറിവേപ്പ് തൈകൾ നട്ടിട്ടുണ്ട്. ഞാൻ കടയിൽ നിന്ന് കറിവേപ്പ് വാങ്ങിക്കാറില്ല കേട്ടോ, ഇതിൽ നിന്നാണ് എപ്പോഴും എടുക്കാറ്. പിന്നെ നമ്മുടെ അടീനിയ, സാധാരണ അടീനിയത്തിൽ ധാരാളം പൂക്കൾ എപ്പോഴും ഉണ്ടാവും. അതിന് പ്രത്യേകിച്ച് സംരക്ഷണം ഒന്നും തന്നെ വേണ്ട, എപ്പോഴും പൂക്കളുണ്ടാവും. പിന്നെ നമ്മുടെ വേറെ അടീനിയങ്ങളുണ്ടല്ലോ, നല്ല ഡബിൾ പെറ്റലിൻ്റെയൊക്കെ, അതൊക്കെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ പ്രൂണിങ് ചെയ്ത് നിർത്തിയതായിരുന്നു. അങ്ങനെ നമ്മുടെ ചെടി വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ചെടികളൊക്കെ അങ്ങനെ മഴ മാറിയപ്പോൾ ഭംഗിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ ഒട്ടും തന്നെ അവരെ ഇപ്പോൾ സംരക്ഷിക്കാറില്ല. കുറേ ദിവസമായിട്ട് ഓണായിരുന്നു, തിരക്കായിരുന്നു, മോളൊക്കെ വന്ന് തിരക്കിലായിരുന്നു. അങ്ങനെ ഇനി എല്ലാം എൻ്റെ ചെടികളെയൊക്കെ വീണ്ടും നന്നായിട്ട് എനിക്ക് കൊണ്ടുവരണം, ഭംഗിയാക്കി കൊണ്ടുവരണം. എങ്കിലും നമ്മൾ നോക്കിയില്ലെങ്കിലും ഞങ്ങൾ വളരും എന്നും പറഞ്ഞ് ധാരാളം ചെടികൾ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പുഴുവിൻ്റെ ആക്രമണമൊന്നും ഇല്ലാത്ത കുറേ ചെടികളുണ്ട്. പക്ഷെ ചില ചെടികൾ വല്ലാണ്ട് അങ്ങോട്ട് ആക്രമിച്ച് തിന്നു കളയും. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. യൂട്യൂബിൽ നിന്ന് എനിക്ക് ക്യാഷ് കിട്ടിയാൽ മാത്രമേ ഞാനൊരു മൈക്ക് വാങ്ങിക്കുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മൈക്കാണ് ഈ മൈക്ക്. വലിയ വിലയുള്ളതൊന്നുമല്ല കേട്ടോ, 1300 താഴെയുള്ളത്. അതന്നെ എനിക്ക് വലിയ വിലയാണ്. ഞാനൊരു 800-ൻ്റെ മതി എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ പ്രേംചേട്ടൻ പറഞ്ഞു അങ്ങനെ തീരെ മോശം വാങ്ങിച്ചിട്ട് കാര്യമില്ല, ഒരുവിധം നല്ലത് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു മൈക്ക് വാങ്ങിച്ചു. ആ മൈക്കിലൂടെയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. പുറത്തെ ശബ്ദങ്ങളൊന്നും നമുക്ക് കേൾക്കാതെ നല്ല ഭംഗിയായിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിനെക്കുറിച്ചൊന്നും ആധികാരികമായി പറയാനായിട്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ. എങ്കിലും ഇത് വാങ്ങിച്ച് പ്രേംചേട്ടൻ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു തന്നപ്പോൾ ഞാൻ അതുപോലെയൊക്കെ ചെയ്തു. നല്ല സൂപ്പറായിട്ട് സൗണ്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് വലിയ സന്തോഷം. രണ്ട് മൈക്കുണ്ട്. ഇത് കണക്ടറാണ് കേട്ടോ. ഇത് നമ്മൾ ഫോണിൻ്റെ അടിയിൽ ഇങ്ങനെ കുത്തി വെച്ചാൽ മാത്രമാണ് പുറത്തെ ശബ്ദമൊന്നും കേൾക്കാതിരിക്കുള്ളൂ. പിന്നെ ഇത് രണ്ട് മൈക്കാണ്. നല്ല ഇപ്പൊ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. പിന്നെ അതിൻ്റെ ചാർജർ ഉണ്ട്. പിന്നെ അതിനൊരു എന്താ പറയുക, പഞ്ഞി പോലത്തെ ഒരു ഭാഗം നമ്മുടെ പൊടിയൊന്നും പിടിക്കാതിരിക്കാനായിരിക്കണം. അതിൻ്റെ മുകളിൽ അത് കണക്ട് ചെയ്തിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ട അപ്പം നല്ല ഭംഗിയിൽ പൂ പോലെ തോന്നും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നേരത്തെ എല്ലാവരും ഇങ്ങനെ വെക്കുമ്പോൾ ഞാനും വിചാരിച്ചിട്ടുണ്ട് എനിക്കും ഇങ്ങനെ ഒരു മൈക്ക് വെക്കണം. അപ്പോൾ അത് എനിക്ക് സാധിച്ചു കേട്ടോ. എൻ്റെ രൂപ കൊണ്ട് തന്നെ എനിക്ക് വാങ്ങിക്കാൻ സാധിച്ചു. അതിനെല്ലാം കാരണം നിങ്ങളാണ്. നിങ്ങൾ കാരണമാണ് എനിക്കിത് മൈക്ക് വാങ്ങിക്കാൻ പറ്റിയത്. അതുപോലെ ഓരോ കാര്യങ്ങളും എൻ്റെ പൂച്ചക്കുട്ടികൾക്കും പട്ടിക്കുട്ടികൾക്കും ഒക്കെ ഭക്ഷണമൊക്കെ കൊടുക്കാൻ എനിക്ക് ക്യാഷൊക്കെ വേണമെങ്കിൽ നിങ്ങളെന്നെ സഹായിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അതായത് നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് സഹായിക്കുക കേട്ടോ, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. നിങ്ങളുടെ സഹായം എനിക്ക് എപ്പോഴും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ ചുറ്റുമുള്ള ഒരു ശബ്ദങ്ങളും എന്നെ ഡിസ്റ്റേബ് ചെയ്യണില്ല. എനിക്ക് സുഖമായിട്ട് ഇതിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റൂട്ടോ ഈ മൈക്ക് വെച്ച്. അത് വലിയ സന്തോഷമായി തോന്നി. അടുത്തതായി ഞാൻ വാങ്ങിച്ചത് PGന്റെ ഒരു എയർ ഫ്രയറാണ്. എൻ്റെ മോൾ ഉപയോഗിച്ചിട്ട് വളരെ നല്ലതെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മേടിച്ചത്. 4000 താഴെയുള്ളൂ. ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഓർഡർ ചെയ്തു, അപ്പം തന്നെ ഇവിടെ സാധനം എത്തി. പക്ഷേ എൻ്റെ മോള് വാങ്ങിച്ചപ്പോൾ 2 സിലിക്കോൺ പാത്രം ഫ്രീ ആയിട്ട് കിട്ടി, എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാനത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഉണ്ടായിരുന്നില്ല. അത് ചിലപ്പോൾ ഓഫറിൽ കിട്ടിയതുകൊണ്ടായിരിക്കും. അങ്ങനെ പാത്രം വന്നതിന് ശേഷം വേണം കുക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റില്ല. അധികം ഓയിലില്ലാതെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ എന്താ പറയുക, ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ പോലത്തെ കാര്യങ്ങൾ ഇതിൽ ഉപയോഗിക്കരുതെന്നൊരു ഡോക്ടർ പറയണ കേട്ടു. എന്തോ ഒരു വിഷാംശം ഉണ്ടാവും, അത് ക്യാൻസർ വരുത്താൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ബാക്കി എന്ത് ചെയ്യണേനും ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ചിക്കനോ മീനോ വെജിറ്റബിൾസോ എന്ത് വേണമെങ്കിലും ചെയ്യാം, കേക്ക് ഉണ്ടാക്കാം. അങ്ങനെ നല്ല എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനെക്കുറിച്ച് വിശദീകരിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. മിക്കവാറും ആൾക്കാർക്ക് അറിയാം. ഓവനുള്ളവർക്ക് പിന്നെ അറിയായിരിക്കും. അതിൻ്റെ ഏകദേശം ഒരു ചെറിയ മിനിയേച്ചർ രൂപമാണിത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും വിശദീകരിച്ച് പറയണില്ല. ഞാൻ വാങ്ങിച്ച രണ്ട് കാര്യങ്ങൾ കാണിച്ചു എന്ന് മാത്രം. വളരെയധികം എനിക്ക് ഏറ്റവും അത്യാവശ്യപ്പെട്ട എൻ്റെ മൈക്കായിരുന്നു. അതിൽ വളരെ സന്തോഷം തോന്നി. അത് കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം. അപ്പം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.